മഴ ഒഴിഞ്ഞു, കനത്ത മഴയായിരുന്നു. ഒരുപാട് ആളുടെ കാറുകൾ എല്ലാം വഴിയിലാണ്, പലതും പാർക്കിങ്ങിൽ തന്നെ ഓഫായി കിടക്കുകയാണ്, ഓണാക്കാൻ പറ്റുന്നില്ല. ഇൻഷുറൻസ് ക്ലെയിം ചെയ്തില്ലെങ്കിൽ അതൊക്കെ നന്നാക്കണമെങ്കിൽ വലിയ കാശ് മുടക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ നോക്കുക. ആദ്യമായിട്ട് വേണ്ടത് ഒരു പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അതിനായിട്ട് dubai പോലീസിലാണെങ്കിലും അത് ഷാർജ പോലീസിലാണെങ്കിലും എവിടെയാണെങ്കിലും അവരുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആപ്പിലോ പോയിട്ട് to whomsoever it may concern എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ചില പോലീസ് സ്റ്റേഷനുകളിൽ, ചില എമിറേറ്റിൽ ഡയറക്റ്റ് വിളിച്ചിട്ട് പോയിട്ട് ചെയ്യേണ്ട അവസ്ഥയിലാണ്. എമിറേറ്റ്സ് ID അല്ലെങ്കിൽ നമ്മുടെ ID വേണം, മുൽക്കിയ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ വേണം, പിന്നെ ലൈസൻസ് വേണം. ഇതുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ആവശ്യം ഒരു ക്ലെയിം ഫോം ചെയ്യുക എന്നുള്ളതാണ്. ക്ലെയിം ഫോം നമ്മൾ ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മൾ കണക്റ്റഡായ സാധനമാണ്, അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യം എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും പാർക്ക് ചെയ്തിരുന്നായെങ്കിലോ അതല്ലെങ്കിൽ പാർക്കിങ്ങിൽ വെച്ച വണ്ടിയാണെങ്കിലോ അങ്ങനെയുള്ള രീതിയിലാണെങ്കിലാണ് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുക. അതല്ലാത്ത വിധത്തിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഫോട്ടോ എടുത്തില്ലെങ്കിൽ അതിന് എത്ര മീറ്റർ എത്ര സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെന്നൊക്കെ അവർ നോക്കും, അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും കൊണ്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം. ആർക്കെങ്കിലും ഇതേപോലെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് സൗജന്യമായിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ വിവരം വിളിച്ച് അന്വേഷിക്കാനുള്ള രണ്ട് നമ്പറുകളൂടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാ ഇൻഫർമേഷനും കിട്ടും. എല്ലാവരും ശ്രദ്ധിക്കുക. Muneer Al Wafa with love.